സിവിൽ ഡിഫൻസ് മോക്ഡ്രില്ലിന്റെ ഭാഗമായി കുണ്ടറയിൽ സൈറൻ അലർട്ട് നടത്തി. കുണ്ടറ വെള്ളിമൺ ഗവൺമെന്റ് യുപിഎസിലാണ് സൈറൻ മുഴങ്ങിയത്. 30 സെക്കൻഡ് നേരം മാത്രമാണ് ക്ലോസിംഗ് സൈറൻ നീണ്ടുനിന്നത്.
സൈറൺ മുഴങ്ങിയത് കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളോട് പരിഭ്രാന്തരാകേണ്ടെന്നും മോക്ഡ്രില്ലാണെന്നും സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് അറിയിച്ചു. ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നും സൈറൺ മുഴങ്ങിയാൽ അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് കയറി സുരക്ഷിതമായിരിക്കണമെന്നും കുണ്ടറ ഫയർഫോഴ്സ് ഓഫീസർ സക്രിയ അഹമ്മദ് കുട്ടി വിശദീകരിച്ചു.
ഒരു ഇൻസിഡൻ്റ് ഉണ്ടായാൽ മറ്റുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വാഹനവും നമ്മുടെ ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പൂർണ്ണമായ രീതിയിൽ സുരക്ഷിതത്വം എല്ലാവർക്കും ഉറപ്പാക്കുന്നു. ലൈഫ് സേഫ്റ്റിയാണ് ആദ്യത്തെ പ്രധാന ദൗത്യം. അതാണ് നമ്മുടെ പ്രധാന. സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെ മൊത്തം നമ്മൾ ഇത്തരം കേരളത്തിലുടനീളം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ നമ്മളും ഈ മോക്ഡ്രിൽ സൈറൻ്റെ ഭാഗമായിട്ട് വെള്ളിമൺ ഗവൺമെൻറ് യുപിഎസ് ആണ് കുണ്ടറയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്ന സ്ഥലം. അവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലം കൂടെ ഉണ്ട്. ഒരു അവയർനെസ് ആയിട്ട് ലൈറ്റ് ഓഫിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കെഎസ്ഇബി 220 സബ് സ്റ്റേഷനാണ്. അവിടെ നമ്മൾ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെ നമ്മുടെ ക്രൂവിനെയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
സൈറൺ മുഴങ്ങി മിനിറ്റുകൾക്കുള്ളിൽ കുണ്ടറയിൽ നിന്നും അഗ്നിരക്ഷാ സേനാ യൂണിറ്റും എത്തി. 4 മണിക്ക് തന്നെ കുണ്ടറ 220 കെവി സബ്സ്റ്റേഷനിൽ വൈദ്യുതി വിച്ഛേദിച്ചു. കുണ്ടറ പോലീസ് സബ്സ്റ്റേഷന് മുന്നിലൂടെയുള്ള വാഹനങ്ങൾ നിയന്ത്രിച്ചു. പെരുന്നാട് village officer Manoj, assistant station officer Jose, grade fire station officer Binikumar, fire and rescue officer Arun Karunakaran, Anoop Vishakha, Vishnuraj, ഹോംഗാർഡുമാരായ സുരേഷ്, ബാലകൃഷ്ണപിള്ള, driver Girish Kumar, 28 സിവിൽ ഡിഫൻസ് volunteers എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കുണ്ടറയിൽ മോക്ഡ്രില്ലിന്റെ ഭാഗമായി നടത്തിയ siren alert. News bureau, Kundara.